മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വയോജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിവിധികളും എന്നതാണ്. നമ്മൾക്കിപ്പോൾ അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ആരോഗ്യപരമായി ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത് വയോജകരാണ് എന്ന്. കാരണം അവരുടെ പ്രായത്തിനനുസരിച്ചാണ് അവർക്കിപ്പോൾ പല രോഗങ്ങളും വന്നു കൂടുന്നത്. അവർ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 60-ന് ശേഷമുള്ളവരെയാണ് വയോജകർ എന്ന് വിളിക്കുന്നത്. അവരുടെ അപ്പോഴത്തെ ഹോർമോണുകളൊക്കെ വളർച്ച നിൽക്കുകയും അങ്ങനെ അവരുടെ ആരോഗ്യത്തിന്റെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം തകരാറാകുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ അവർക്ക് കൂടുതലായുള്ള രോഗം വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയാകുന്നു. അതിനാൽ തന്നെയാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ 60 വയസ്സിന് കഴിഞ്ഞാൽ റിട്ടയർഡ് ആക്കി വിടുന്നത്. അവർ വീട്ടിൽ സ്വസ്ഥമായിട്ടും നല്ല ആസ്വദിച്ചും വിശ്രമിച്ചും ജീവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെൻഷനും കൊടുക്കുന്നത്, അവർ വേറൊരു പണിക്കും പോവാതെ അതിനു വേണ്ടി ജീവിക്കാൻ. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് ഇത് ശ്രദ്ധിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് വയോജനങ്ങളുടെ പല രോഗങ്ങളും. പക്ഷേങ്കിൽ ഇപ്പോൾ അതൊന്നും നോക്കാതെ പലവരും ഇപ്പോൾ പല ജോലിക്കും പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ 80 വയസ്സായവർ പോലും പല വീട്ടുപണിയായാലും പല ജോലിയായാലും പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചിലവർക്ക് മാത്രമേ അങ്ങനെ കഴിയുകയുള്ളൂ. കാരണം അവർക്ക് വളരെയധികം ആരോഗ്യമായും ഒക്കെ കൂടുതൽ ഉണ്ടായതുകൊണ്ടായിരിക്കും. ഗ്രാമങ്ങളിലൊക്കെ ജീവിച്ചവർക്കാണെങ്കിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച ഭക്ഷണങ്ങളും പിന്നെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന സൂര്യ ഇതൊക്കെ കൊണ്ട് അവർക്ക് പല വിറ്റാമിനുകളും ഉള്ളിൽ ചെന്നിട്ടുണ്ടാകും. പക്ഷേങ്കിൽ നഗരങ്ങളിൽ ജീവിക്കുന്നവരാണെങ്കിൽ അവർ 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വിശ്രമിക്കുകയും കിടക്കുകയും ഒരു പണിക്കും പോവാതെ അവർ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കൂടുതലായിട്ടുള്ള രോഗങ്ങൾ വന്നു കൂടുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ രോഗം സ്ഥിരീകരിക്കുന്നത് വയോജകർക്ക് തന്നെയാണ്. അത് വളരെയധികം മോശമായ ഒരു കാര്യം തന്നെയാണ്. കാരണം 60 വയസ്സ് കഴിഞ്ഞാലും മനുഷ്യർക്ക് ജീവിക്കാനുള്ളൊരു മനുഷ്യരുടെ ഏറ്റവും കൂടിയ ജീവിക്കാൻ പറ്റിയ ശരാശരി എന്ന് പറയുന്ന വയസ്സെന്ന് പറയുന്നത് 80 വയസ്സ് വരെയാണ്. ശരാശരി വയസ്സ് മാത്രമാണത്. പക്ഷേ കുറേ പേർ അതിന് അപ്പുറത്തും ജീവിച്ച് നമുക്ക് കാണാൻ ഉദാഹരണമായി നമുക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുവരെ ജീവിക്കണമെങ്കിൽ വളരെയധികം ആരോഗ്യപൂർവ്വം തന്നെ ആയിരിക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ നമുക്ക് 80 വയസ്സ് വരെയെങ്കിലും ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടി നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. 60 വയസ്സ് കഴിഞ്ഞാലും നമ്മൾ അധികം ജോലിയൊന്നും ചെയ്യാതെ നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ ഇപ്പോൾ പണ്ടത്തെ ഒരു പ്രശസ്ത ഒരു വർത്തമാനമായിരുന്നു ഇത്. എനിക്ക് 60-ന് ശേഷം കഴിഞ്ഞാൽ, പ്രായമായാൽ എനിക്ക് കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല. അത് ഒരു പ്രായത്തിന്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് വേറൊരു രീതിക്കും ചിന്തിക്കത്തില്ലേ? ആ 60 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണത്തില്ല, കേൾവി ശക്തി നഷ്ടപ്പെട്ടു, അതെന്റെ ഒരു വലിയൊരു രോഗമാണ്. അതിനെ ഓർത്ത് കൂടുതൽ വളരെയധികം വിഷമിക്കുകയും അങ്ങനെ വീണ്ടും പല പല രോഗങ്ങൾ വന്നു കൂടുകയും ചെയ്യുന്നു. ഇതൊക്കെ വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. 60 വയസ്സിന് ശേഷം നമുക്ക് പല രോഗങ്ങളും വന്നുകൂടാൻ സാധ്യതയാകുന്നു. അതിനെ ഓർത്തിങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മളിങ്ങനെ വിഷമിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ രോഗങ്ങൾ വന്നു കൂടുന്നു. അപ്പോൾ അതും മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.